എന്താ വയനാട്ടിലിപ്പോൾ ട്രെൻഡ്? ശരിക്കും ടൂറിസം പോലെ തന്നെ ഏറ്റവും വലിയ ട്രെൻഡ് ഫുഡാട്ടോ. ഫുഡ് തേടി ധാരാളം ആൾ ചുരം കയറി വരുന്നു. ആസ്വാദ്യകരമായ ഫുഡ് കഴിക്കാൻ എത്രയാ സ്ഥലങ്ങൾ. നമ്മളെ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ചട്ടിയും ചോറും, അവിടെ വൻ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കാരണം വെറൈറ്റി ഫുഡാണ്. അതായത് നാവിലിങ്ങനെ രുചിയൂറുന്ന വെറൈറ്റി. ചിക്കൻ്റെ വിഭവങ്ങൾ തന്നെ പത്തിരുപത്തഞ്ച് ഐറ്റം ഉണ്ട്. പിന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളത് നമ്മളെ പുട്ടുംകുറ്റി ചോറാണ്. സാധാരണ നമ്മൾ പുട്ടുംകുറ്റിയിൽ പുട്ടാണല്ലോ കഴിച്ചിട്ടുള്ളൂ. ഇവിടെ പുട്ടുംകുറ്റിയിൽ ചോറും കറികളും എല്ലാം കൂടെ. പേര് സൂചിപ്പിക്കുന്ന പോലെ ചട്ടിയും ചോറും ഇല്ലാതെ ഒരു ഭക്ഷണമില്ല. ചട്ടിയും ചോറും ഉണ്ട്. അതുപോലെ തന്നെ പുട്ടുംകുറ്റി ചോറും തേടി ധാരാളം ആളുകൾ വരുന്നുണ്ട്. പിന്നെ നൂൽ പൊറോട്ട, അത് വേറെ എവിടെയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചട്ടിയും ചോറിൽ വന്നാൽ നൂൽ പൊറോട്ട കഴിക്കാം. പാൽക്കപ്പ, അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് നമ്മളിപ്പോൾ പറയുമ്പോൾ രുചിയുണ്ടാവും, വായിൽ വെള്ളം ഊറുന്നുണ്ടാവൂലേ? ഇതുപോലുള്ള രുചികരമായ ഭക്ഷണമാണ്. ഇത് തേടിയാണ് ധാരാളം സഞ്ചാരികളെത്തുന്നത്. പിന്നെ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും ചട്ടിയും ചോറിലും കയറി ഭക്ഷണം കഴിച്ചിട്ട് വയറും നിറച്ച് മനസ്സും നിറച്ചാണ് പോവുക. പിന്നെ വലിയൊരു പ്രത്യേകത ഇതിൻ്റെ മുതലാളിമാരെ പറ്റി പറയുമ്പോൾ, അവർ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ സെലിബ്രിറ്റികളെ ഒന്നും കൊണ്ടുവരാതെ കൽപ്പറ്റ നഗരസഭയിൽ അവരുടെ അയൽവാസികളായിട്ടുള്ള ഗോത്ര വിഭാഗത്തിലെ ആളുകളെ ഉൾപ്പെടുത്തിയാണ് മൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വലിയ സെലിബ്രിറ്റികളെ പോലെയല്ലേ നമ്മുടെ ചടച്ചി മുത്തശ്ശിയൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? വന്നു, ഭക്ഷണം കഴിച്ചു, ചട്ടിയും ചോറിലെ വിഭവസമൃദ്ധമായ ഭക്ഷണമെല്ലാം കഴിച്ച് അവർ മടങ്ങി സന്തോഷമായി. ഇങ്ങനെ ആളുകളെ സന്തോഷിപ്പിക്കലാണ്, സഞ്ചാരികളെ സന്തോഷിപ്പിക്കലാണ്, വയനാട്ടിലെത്തുന്നവരെ സന്തോഷിപ്പിക്കലാണ് ഇപ്പോൾ ചട്ടിയും ചോറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും വരാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക.
വളരെ നല്ലൊരു വിഭവമായിരുന്നു. അതിൽ പാൽക്കപ്പയും മീൻകറിയാണ് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ നൂൽ പൊറോട്ടയും പിന്നെ മന്തിയും നന്നായിട്ടുണ്ട്, വളരെ ടേസ്റ്റി.
പല വിഭവങ്ങൾ കഴിച്ചു. മന്തി കഴിച്ചു, ബിരിയാണി കഴിച്ചു, പിന്നെ കോഴി ഐറ്റംസ് തന്നെ പലവിധം കോഴികൾ കഴിച്ചു.
കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി.
ഏറ്റവും വെറൈറ്റിയും ഏറ്റവും ടേസ്റ്റിയായി തോന്നിയത് പാൽക്കപ്പയും ബീഫുള്ള കോമ്പിനേഷനായിരുന്നു. പിന്നെ മീൻ കറിയും നൂൽ പൊറാട്ടയും അടിപൊളിയായിരുന്നു. ഈ.